ഒരു വൈദികൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരാകാംക്ഷ ചിലപ്പോഴെങ്കിലും നമുക്കുണ്ടാവും. രാവിലെ അച്ഛൻ കുർബാനയില്ലെന്നത് കാണാം, പിന്നെ അങ്ങേരെ എന്താ പരിപാടി? അച്ഛന്മാരുടെ ജോലി എന്താണ്? അജപാലന പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വൈദികൻ്റെ ശുശ്രൂഷയെ നിർവചിക്കുന്നത് ഈശോ ചെയ്തതെല്ലാം ചെയ്യുക, അതാണ്. ഈശോ എന്തായിരുന്നോ അതെല്ലാം ആവുക. അതുകൊണ്ട് പുതിയ നിയമ പൗരോഹിത്യം എന്ന് പറയുന്നത് ഈശോ ചെയ്ത കാര്യങ്ങളെല്ലാം ദൈവജനത്തിന് വേണ്ടി തുടർന്ന് ചെയ്ത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് ജനത്തെ ഒരുക്കുക. ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം പുതിയ നിയമ പൗരോഹിത്യത്തിൻ്റെ. സഭ മിശിഹായുടെ ശരീരമാണ്. ഈശോ ഇന്നും ജീവിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച കർത്താവിൻ്റെ മരിച്ച മരിച്ചു കിടക്കുന്ന കർത്താവിൻ്റെ രൂപമെല്ലാം കൂടെ ആഘോഷമായിട്ട് കൊണ്ടു നടന്ന് നടന്ന് കർത്താവ് മരിച്ചു പോയോ എന്നൊരു സംശയം ചിലപ്പം ചിലർക്കെങ്കിലും ഉണ്ടാകും. ചിലരൊക്കെ കർത്താവ് ജീവിച്ചിരിപ്പില്ല എന്നുള്ള രീതിയിലാണ് പലരുടെയും ജീവിതവും. എന്നാൽ അവൻ ഇന്നും ജീവിക്കുന്നവനാണ്, സഭയിലൂടെ ജീവിക്കുകയാണ്. അവനെ നമുക്കിന്ന് തൊട്ടറിയാം. പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ നാവിൽ അലിയുന്ന കുഞ്ഞപ്പമായി നമ്മുടെ കർത്താവ് കടന്നു വരികയാണ്. അതുപോലെ കൂദാശകളിൽ തൈലാഭിഷേകത്തിലൂടെ നമ്മുടെ കർത്താവ് കടന്നു വരികയാണ്. ഇന്ന് കൈവെപ്പിലൂടെ നമ്മുടെ കർത്താവ് ഈ മകനിലേക്ക് കടന്നു വരികയാണ്. ഇങ്ങനെ നമുക്ക് തൊട്ടറിയാവുന്ന രീതിയിൽ ഈശോയെ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നു കൂദാശകളിലൂടെ. ആ കൂദാശകൾ പരികർമ്മം ചെയ്യുകയാണ് ഒരു വൈദികന്റെ പ്രഥമ ദൗത്യം എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ഈശോയെ സജീവനായി ഈ സമൂഹത്തിന് കൊടുക്കുന്നവനാണ് വൈദികൻ. പൗരോഹിത്യം എന്നും നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കർത്താവിൻ്റെ ദൃശ്യമായ ഈ സാന്നിധ്യം ജനത്തിന് നൽകാൻ വേർതിരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട ജനങ്ങളുണ്ടാവണം. അതുകൊണ്ടാണ് പൗരോഹിത്യം എന്ന് പറയുന്ന ദാനം ഒരു സമൂഹത്തിന് വലിയ കൃപയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ വൈദികന്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം വിശുദ്ധീകരിക്കുകയാണ്. അതെങ്ങനെയാണ്? കൂദാശകളിലൂടെ ഈശോയെ സംവേദ്യമാക്കിക്കൊണ്ട് സമൂഹത്തെ മുഴുവൻ, ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുന്നവനാണ് വൈദികൻ. അങ്ങനെ ഒരു വൈദികൻ കൂദാശകളിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, ഒരു കൊച്ചിടവകയിൽ കൂതാശകളൊക്കെ വളരെ കുറവാണ്. രാവിലെ ഒരു കുർബാന കഴിഞ്ഞു, ആഴ്ചയിൽ വല്ലപ്പോഴും ഒരാൾ മരിച്ചെങ്കിലായി, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ ഒരാൾ കല്യാണം കഴിച്ചെങ്കിലായി. എന്തോ ഈ പിന്നെ ഈ അച്ഛൻ എന്താണ് ചെയ്യുന്നത്? അച്ഛൻ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിമൂന്ന് മണിക്കൂറെ മണിക്കൂറും ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പൊ എന്താ പരിപാടി? നമുക്ക് നമ്മൾ ഓർക്കണം, ഒരു വൈദികന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? ആത്മാക്കളുടെ രക്ഷയാണ്. ഒരു വൈദികനും വിശ്രമിക്കാൻ നേരമില്ലാത്ത രീതിയിൽ ജോലിയുണ്ട്. ആത്മാക്കൾ നശിച്ചു പോകുമ്പോൾ, ആത്മാക്കൾ ഈശോയിൽ നിന്ന് അകന്നു പോകുമ്പോൾ, രക്ഷയിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒരു വൈദികൻ ഒരിക്കലും സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുകയില്ല. അദ്ദേഹം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതത്തിലെ വ്രതങ്ങളിലൂടെ അദ്ദേഹം അവർക്ക് വേണ്ടി പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യുന്നു. കുമ്പസാരത്തില് കുമ്പസാരം കേൾക്കുന്ന വൈദികൻ അദ്ദേഹം കുറച്ച് പ്രായശ്ചിത്തോ എന്നുള്ള രീതിയിൽ രണ്ട് മൂന്ന് പ്രാർത്ഥനയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിലും തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട് ജനത്തിൻ്റെ പാപങ്ങൾക്ക്. അതുകൊണ്ടാണ് കുമ്പസാരക്കൂട്ടിൽ മാത്രം ഒതുങ്ങുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികളൊന്നും പാപങ്ങൾക്ക് പരിഹാരമാവുന്നില്ല. ഒരു വൈദികന്റെ ജീവിതത്തെ കർത്താവ് വേർതിരിച്ച് നിർത്തിയിരിക്കുന്നത് ഈ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കൂടിയാണ്. അതുകൊണ്ടാണ് പരിത്യാഗത്തിൻ്റെ ഒരു ജീവിതം നയിക്കാൻ സഭ വൈദികരെ നിരന്തരമായിട്ട് ക്ഷണിക്കുന്നത്. ഒരു വൈദികന്റെ ശുശ്രൂഷകളെ നമുക്ക് മൂന്ന് തലങ്ങളിൽ കാണാൻ സാധിക്കും. ഒന്നാമത്തേത് പ്രൊക്ലമേഷനാണ്. വചനം പ്രഘോഷിക്കുന്നവനാണ് വൈദികൻ നിരന്തരമായിട്ട്. നമുക്കിന്ന് സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്, ഒത്തിരിയേറെ ഡിജിറ്റൽ മീഡിയ നമുക്ക് തുറന്ന് ലഭിച്ചിരിക്കുന്നു. ഒരു കവലയിൽ പോയി നമ്മൾ പ്രസംഗിച്ചാൽ അമ്പത് പേര് നൂറ് പേരാണ് കേൾക്കുന്നതെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിച്ചാൽ മിനിമം ആയിരം പേരെങ്കിലും കേൾക്കും. അതാണ് വലിയ സാധ്യതകൾ തുറന്നു തരികയാണ് സുവിശേഷ പ്രഘോഷണത്തിന്. അതുകൊണ്ട് തന്നെ നിരന്തരമായി സുവിശേഷം പ്രഘോഷിക്കുന്നവനാണ് വൈദികൻ. കാരണം സുവിശേഷം പ്രഘോഷിച്ചാൽ മാത്രമേ ജനങ്ങൾ അത് ശ്രവിക്കത്തുള്ളൂ. ശ്രവിച്ചാൽ മാത്രമേ അവർക്ക് വിശ്വാസത്തിന്റെ ദാനം ലഭിക്കത്തുള്ളൂ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത്. കൂദാശ മാത്രം പരികർമ്മം ചെയ്യാനായി ഒരു വൈദികൻ ഇരുന്നാൽ, അദ്ദേഹം സുവിശേഷം പ്രഘോഷിക്കാതിരുന്നാൽ, ആ സ്വീകരിക്കുന്ന മനുഷ്യരെല്ലാം മരിച്ചു പോകുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ കൂദാശ പരികർമ്മവും അവസാനിക്കും. കാരണം പുതിയതായിട്ട് ആരും വരുന്നില്ല. അപ്പോൾ proclamation of the word of God, ദൈവവചനത്തിന്റെ പ്രഘോഷണം, അത് സാധ്യമായ എല്ലാ വഴികളിലും ഒരു വൈദികൻ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
രണ്ടാമതായിട്ട് ഫോർമേഷനാണ്, രൂപീകരണമാണ്. നമ്മളിവിടെ ഇടവകയിൽ പല പരിപാടികൾ നടത്തുന്നുണ്ട്. യുവജനങ്ങളുടെ കൂട്ടായ്മയാവാം, മുതിർന്നവരുടെ കൂട്ടായ്മയാവാം, സൺഡേ സ്കൂളാവാം, അല്ലെങ്കിൽ കലാമത്സരങ്ങളാവാം, ചിലപ്പോൾ കലാസന്ധ്യയാവാം, ഡാൻസും പാട്ടുമൊക്കെ ആവാം. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാം ലക്ഷ്യം രൂപീകരണമാണ്. ഈശോ മിശിഹ നമ്മളിൽ അവതീർണനാകുവാൻ നല്ല ഒരു ഒരു ഫോർമേഷൻ കൊടുക്കുകയാണ്. ഒരു വിശ്വാസ സമൂഹമായി നമ്മളെ വളർത്തിയെടുക്കുകയാണ് വൈദികർ. അതിനുള്ള നേതൃത്വമാണ് അവർ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഈശോ രൂപപ്പെടാത്ത ഒരു പരിപാടിയും ഇടവകയിൽ നടത്തിയിട്ട് അതുകൊണ്ട് വലിയ ഗുണമില്ല. ഈശോ രൂപപ്പെടുന്ന ആ പദ്ധതികളാണ് ഒരു വൈദികന്റെ എല്ലാ പ്രവർത്തനങ്ങളും. രൂപീകരണമാണ് ഏറ്റവും പ്രധാനം. മൂന്നാമതായിട്ട് സൗഖ്യപ്പെടുത്തൽ ഒരു വൈദികന്റെ ശുശ്രൂഷയിലെ പ്രധാനപ്പെട്ട ഘടകമാണ്. സൗഖ്യപ്പെടുത്തൽ. ഒത്തിരി പേര് മുറിപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, അകന്ന് ജീവിക്കുന്നവരുണ്ട്, വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നവരുണ്ട്, പരസ്പരമുള്ള ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നവരുണ്ട്. അവർക്ക് സൗഖ്യമാകാൻ ഈ വൈദികൻ പരിശ്രമിക്കുകയാണ്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ, അതുപോലെ ആവശ്യമായ സന്ദർശനങ്ങളിലൂടെ, ഭവന സന്ദർശനങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ സൗഖ്യപ്പെടുത്തലാണ്. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം ചേർത്ത് പിടിച്ച് അവരുടെ ഹൃദയങ്ങൾക്ക് സൗഖ്യമരുളുക, അതൊരു പ്രധാനപ്പെട്ട ദൗത്യമാണ്. മിനിസ്ട്രി ഓഫ് ഹീലിംഗ്, സൗഖ്യത്തിന്റെ ശുശ്രൂഷ. നമുക്കറിയാം, നഷ്ടപ്പെട്ടു പോയ ഒത്തിരി പേരുണ്ട്. പള്ളിയിൽ വരാത്തവർ കാണും, രക്ഷകനായ ഈശോ മിശിഹായെ തിരിച്ചറിയാത്തവര്, അതുപോലെ ഈശോയെക്കുറിച്ച് ഒന്നും അറിയാത്ത മനുഷ്യര്, നഷ്ടപ്പെട്ടു പോയ അനേകരുണ്ട്. നഷ്ടപ്പെട്ടു പോയവരെ തേടിപ്പോകാത്ത ഒരു ശുശ്രൂഷ അതൊരിക്കലും ശരിയായ അജപാലനമല്ല. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറഞ്ഞല്ലോ, പണ്ടുകാലത്ത് നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തേടിയാണ് കർത്താവ് പോയത്, നല്ല തൊണ്ണൂറ്റൊമ്പത് ആടിനെ വിട്ടിട്ട്. എന്നാൽ ഇന്ന് തൊണ്ണൂറ്റൊമ്പത് നഷ്ടപ്പെട്ടു പോയി, ഒന്നേ ഉള്ള അകത്ത്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? അകത്തുള്ള ഒന്നിനെ എടുത്ത് മടിയിൽ വെച്ച് അതിനെ തൊട്ടും തലോടിയും ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണവും പരിചരണവും കൊടുത്ത് ആ ഒന്നിനെ താലോലിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ തൊണ്ണൂറ്റൊമ്പതിനെ തേടി നമ്മൾ പോകുന്നില്ല എന്ന് അഭി പരിശുദ്ധ പിതാവ് ഒരിക്കൽ പറയുകയുണ്ടായി. അജപാലനത്തിൽ നമ്മൾ വലിയ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങൾ, നഷ്ടപ്പെട്ടു പോയവരെ തേടിപ്പോകാൻ. ഇതിപ്പോ ജൂബിലി വർഷമാണ്, നമുക്കറിയാം. ജൂബിലി വർഷം അനുരഞ്ജനത്തിന്റെ ഒരു കാലഘട്ടമാണ്. നമ്മുടെയൊക്കെ ഇടവകകളിൽ ഭിന്നതയിൽ കഴിയുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ, മുറിപ്പെട്ടു പോയ മനുഷ്യരുണ്ടെങ്കിൽ, ആ ഈശോയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവരെല്ലാം ചേർത്ത് പിടിക്കാനും അവരുടെ എല്ലാം ഹൃദയങ്ങളെ സുഖപ്പെടുത്താനുമുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അജപാലനം യഥാർത്ഥത്തിൽ ശക്തിപ്പെടുന്നത്, അത് യാഥാർത്ഥ്യമാകുന്നത്.
അതോടൊപ്പം വിശ്വാസം ജീവിക്കാൻ ക്ലേശിക്കുന്ന ജനങ്ങളും നമുക്കുണ്ട്. വിശ്വസ്തതയിൽ ജീവിക്കാൻ ക്ലേശിക്കുന്ന സഹോദരങ്ങൾ, കുടുംബജീവിതത്തിൽ വിശ്വസ്തതയോടെ ജീവിക്കാൻ ക്ലേശിക്കുന്നവരുണ്ട്. അതുപോലെ വ്യക്തി ജീവിതത്തിൽ ഒരുപക്ഷെ മദ്യപാനമാവാം, മയക്കുമരുന്നാവാം, തെറ്റായ കൂട്ടുകെട്ടുകളാവാം, ഇങ്ങനെയെല്ലാം പെട്ടുപോയി യഥാർത്ഥമായ സത്യത്തിലേക്ക് കടന്നു വരാനാവാതെ, യഥാർത്ഥമായ പ്രകാശത്തിലേക്ക് കടന്നു വരാനാവാതെ ഇരുട്ടിൽ ജീവിക്കുന്ന സഹോദരങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷയും ഈ വൈദികന്റെ പ്രഥമമായ ഒരു കർത്തവ്യമാണ്. അതുകൊണ്ടാണ് വൈദികന് വിശ്രമിക്കാൻ സമയമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ജോലിയുണ്ട് എന്ന് പറയുന്നത്. സുഖകരമായ ഒരു ജീവിതമല്ല വൈദിക ജീവിതം. വൈദിക ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജീവിതമാണ്. നമുക്ക് വൈദിക ജീവിതം സുഖകരമായി എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വൈദിക ജീവിതത്തിൻ്റെ വെല്ലുവിളികൾ നമ്മൾ ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ വെല്ലുവിളികൾ നമ്മൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രിയപ്പെട്ട മകൻ ഇന്ന് ഒരു വൈദികനായി അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തെ സഭ ഏൽപ്പിക്കുന്നത് വലിയ ഒരു ദൗത്യമാണ്. പ്രഘോഷണത്തിൻ്റെ, രൂപീകരണത്തിൻ്റെ, സൗഖ്യപ്പെടുത്തലിൻ്റെ ഒരു ദൗത്യം. അത് ഏതെങ്കിലും ഒന്നിലേക്ക് അദ്ദേഹം ഒതുങ്ങുകയാണെങ്കിൽ അതൊരു വലിയ കുറവാണ്. കാരണം സഭാ സമൂഹത്തിന് ഈ മൂന്ന് ശുശ്രൂഷകളും ഏറ്റവും അത്യാവശ്യമാണ്. ഇത് മൂന്നും ശരിയായ രീതിയിൽ നടക്കുമ്പോഴാണ് ആത്മാക്കളെ നേടാൻ സാധിക്കുക. വിശുദ്ധനായ ജോൺ ബോസ്കോ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒരു വാചകം എഴുതി വെച്ചിരുന്നു എന്നാണ് പറയുന്നത്: എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക. ഒരു വൈദികന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം അതാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ആത്മാക്കളിലാണ്. അതുകൊണ്ടാണ് ലോകത്തിന് ഈ ശുശ്രൂഷ മനസ്സിലാകാതെ പോകുന്നത്. എന്തിനാണ് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതം തൻ്റെ തനിക്ക് ഒരു ബന്ധമില്ലാത്ത കുറെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാനായിട്ട് തയ്യാറാവുന്നത്? ഇയാൾക്ക് എന്ത് കിട്ടും? എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും എന്നൊക്കെ മനുഷ്യർ ചിന്തിക്കുന്നത് അവർക്ക് ഈ ശുശ്രൂഷയുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടാണ്.